ബാലവേദി നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ നടത്തി.
തൃപ്രയാർ പോളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കരോൾ തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളിയിൽ അവസാനിച്ചു. കരോളിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ ഗീതാ ഗോപി നിർവഹിച്ചു. ജിഹാസ് നാട്ടിക അധ്യക്ഷത വഹിച്ചു. ബാലവേദി ജില്ലാ കോർഡിനേറ്റർ സജിന പർവിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. ബാലവേദി നാട്ടിക local committee convener Seema Rajan, C P I Nattika local committee secretary Mani Nattika, assistant secretary Biju Kuyilan Parambil, Balavedi ജില്ലാ കമ്മിറ്റി അംഗം എസ് ആനന്ദ്, ബാലവേദി മണ്ഡലം treasurer Seena Kannan, V V Pradeep, T C Unnikrishnan, Vijayaraghavan Thattuparambil, Rajani Anilkumar, Kannan Ramanathan എന്നിവർ നേതൃത്വം നൽകി.
സന്തോഷത്തിന്റെയും ഒരു ക്രിസ്മസ് പുലരിയെ നമ്മൾ വരവേൽക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതുവർഷത്തെയും, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പുതുവർഷ ദിനത്തിലും ക്രിസ്തുമസ് ദിനത്തിലും നമ്മളെല്ലാവരും ഒത്തുചേരുന്ന ഒരു സന്തോഷത്തിന്റെ പിറവിയാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. ബാലവേദി കൂട്ടായ്മ ഈ സന്തോഷം പങ്കിടാൻ ഒരു ക്രിസ്മസ് കരോളിനോടൊപ്പം തന്നെ ആ കുഞ്ഞുങ്ങളോടൊപ്പമുള്ള ക്രിസ്മസ് ആഘോഷ പരിപാടികൾ തൃപ്രയാർ സെൻറ്ററിലെ ആ പള്ളിയിൽ വെച്ച് കേക്ക് മുറിച്ചുകൊണ്ടാണ് ആ സന്തോഷം ബാലവേദി കൂട്ടുകാർ പങ്കിടുന്നത്.